Pakistan cricket team അല്പം മാസ് കാണിക്കാൻ നോക്കി 10 വിക്കറ്റിന്റെ തോൽവി ഏറ്റുവാങ്ങി നാണം കെട്ടിരിക്കുകയാണ്. എതിരാളികൾ ബംഗ്ലാദേശാണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ത്രിൽ വീണ്ടും കാണികളെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ബംഗ്ലാദേശ് പോലും ഇന്ന് അഞ്ചാം ദിവസം മനസ്സിൽ സമനില വിചാരിച്ച ഒരു മത്സരം. ആദ്യ ഇന്നിംഗ്സിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 6 വിക്കറ്റിന് 448 എന്ന സ്കോറിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുന്നു. ലക്ഷ്യം ഒന്ന് മാത്രം, ബംഗ്ലാദേശിനെ വേഗത്തിൽ രണ്ട് ഇന്നിംഗ്സിലും പുറത്താക്കി പറ്റിയാൽ ഒരു ഇന്നിംഗ്സ് വിജയം നോക്കണം. 171 റൺസുമായി മുഹമ്മദ് റിസ്വാനും 29 റൺസുമായി ഷഹീൻ ഷാ അഫ്രീദിയും ക്രീസിലുള്ളപ്പോഴാണ് പാകിസ്ഥാൻ ഈ ധീരത കാണിച്ചത്. ഇതിന് മറുപടിയായി ബംഗ്ലാദേശ് ആദ്യ ഇന്നിംഗ്സിൽ 565 റൺസ് അടിച്ചു. ഷദ്മാൻ ഇസ്ലാം 91 റൺസ് നേടിയപ്പോൾ വെറ്ററൻ താരം മുഷ്ഫിഖർ റഹീം 191 റൺസ് അടിച്ച് തിരിച്ചടിക്ക് നേതൃത്വം നൽകി. മോമിനുൽ ഹക്ക്, ലിറ്റൺ ദാസ്, മിറാസ് എന്നിവരുടെ അർദ്ധ സെഞ്ചുറി കൂടിയായപ്പോൾ ബംഗ്ലാദേശിന് 117 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. നാലാം ദിനം അവസാനിച്ചപ്പോൾ പാകിസ്ഥാൻ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റിന് 23 റൺസ് എന്ന നിലയിൽ. എന്നാൽ അഞ്ചാം ദിവസമായി ഇന്ന് കളി മാറി. 146 റൺസിന് പാകിസ്ഥാൻ ഓൾ ഔട്ട്. മെഹാദി ഹസൻ മിറാസ് 4 വിക്കറ്റും ഷക്കിബ് 3 വിക്കറ്റും നേടിയപ്പോൾ പാകിസ്ഥാൻ തവിടുപൊടി. ജയിക്കാൻ വേണ്ട 30 റൺസ് വിക്കറ്റ് നഷ്ടമില്ലാതെ സ്വന്തമാക്കി ബംഗ്ലാദേശ് ചരിത്രത്തിലാദ്യമായി പാകിസ്ഥാനെ ടെസ്റ്റിൽ തോൽപ്പിച്ചു. പാകിസ്ഥാന്റെ അമിത ആത്മവിശ്വാസം അവസാനം തീർന്നു കിട്ടി. മുഷ്ഫിഖ് റഹീമാണ് മാൻ ഓഫ് the match.